ഒന്നാം മണിക്കോളത്തിൽ വളകളഞ്ഞേ പെണ്ണ് മാലതിയെ വളയും കളഞ്ഞേ ചുമ്പെണ്ണവിടെ നിന്നും പേസുന്നേ.
SSLC പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്ക് വ്യത്യസ്തമായ ഒരു യാത്രയയപ്പൊരുക്കി Idukki Chemmanna Saint Xavier's Higher Secondary School. School വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ ഒരു പതിറ്റാണ്ടുകാലം പൂർത്തിയാക്കി മാതൃവിദ്യാലയത്തിന് പടികളിറങ്ങുന്ന വിദ്യാർത്ഥികൾക്കായി അനുഗ്രഹാശിസുകളോടെ അനന്തവിഹായസിലേക്ക് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരീക്ഷ അവസാനിച്ച ദിവസം കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും വ്യക്തമായ ദിശാബോധം നൽകി യാത്രയയക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും. സ്നേഹാശംസകളുടെ പ്രതീകമായ പായസ വിതരണവും നടത്തി. തണലായി നിന്ന അധ്യാപകരോട് വിദ്യാർത്ഥികൾ നന്ദി പറഞ്ഞു. ഒപ്പം സ്കൂൾ കാലത്തെ അനുഭവങ്ങൾ പങ്കുവച്ചും അധ്യാപകർക്ക് സ്നേഹസമ്മാനങ്ങൾ നൽകിയുമാണ് വിദ്യാർത്ഥികൾ പടിയിറങ്ങിയത്. Zee Malayalam News, Idukki. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.